അടിപൊളി ഇതേ ടൈലിൻ്റെ കളർ ഉണ്ട്, ഡിസൈൻ കള്ളിമുണ്ട് പോലെ ഇരിപ്പുണ്ട്. ഉണ്ട് എൻ്റെ പൊന്നു, ഇതെന്തിനു വലിച്ചിട്ട് ഓടി അതിൻ്റെ അടിയിലേക്ക് പോയി. ഓ കറങ്ങി കറങ്ങി അങ്ങനെ കറങ്ങി കറങ്ങി വഞ്ഞണ്ടവൻ അടിപൊളി. നല്ല കൊമ്പൻ തിലോപ്പി, കൊമ്പൻ തിലോപ്പി. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്ന് കുഞ്ഞുമില്ല കേട്ടോ. ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞു പറഞ്ഞ് കുഞ്ഞു വന്നിട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഇന്ന് വൈഫിൻ്റെ ഇന്ന് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ നമുക്കിത് സി എം ഫിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു സാരഥിയായിട്ട് വന്നേക്കുന്ന ഒരാളാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് എന്താണെന്നുള്ളത് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ പാക്കിങ് വന്നതിന് ശേഷം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴൊന്നും എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല. പക്ഷേ ഞാൻ ജസ്റ്റ് പാക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് സംഭവം എന്താണെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞാൻ വീണ്ടും അത് അടച്ചു വെച്ചു. കാരണം നമുക്കൊരു അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലായി കാണും. അപ്പോൾ ഞാൻ പ്രദീപ് മച്ചാനോട് പോലും പറഞ്ഞില്ല ഇത് എന്താണെന്ന്. അപ്പോൾ പ്രദീപ് മച്ചാൻ ചിലപ്പോൾ എന്താണെന്ന് മനസ്സിലായി കാണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ കവറൊന്ന് പൊട്ടിച്ചിട്ട് ഞാൻ രണ്ടാമതേ ഒന്ന് ഇൻസുലേഷൻ ടാപ്പ് ഒന്ന് ചുറ്റി വെച്ചെന്ന് മാത്രമേ കേട്ടോ, കവർ പൊട്ടിച്ചിട്ടില്ല നമ്മൾ. അപ്പോൾ ഈ സാധനം നമുക്ക് വൈഫ് ഒരു ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പോൾ ഞാനോർത്ത് നമുക്ക് വീട്ടിലത്തേക്ക് ഉപയോഗിക്കേണ്ട എന്തെങ്കിലും സാധനമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമായിരിക്കും ഒന്ന് ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പോകാൻ ബാഗിലിട്ടുണ്ട് പോകാം. അപ്പോൾ ഇവിടെ നിന്ന് ഈ പാക്കിങ് മാത്രം ഞാൻ പൊട്ടിച്ചിട്ടുള്ളായിരുന്നു. നമുക്കൊരു അടിപൊളി ഒരു ആക്ഷൻ ക്യാമറ, അതെ വൈഫിൻ്റെ സമ്മാനമാണ്. പക്ഷേ ഇത് ട്വൽവ് ആണ് കേട്ടോ, ഗോപ്രോ ട്വൽവ്. അപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് പാക്കറ്റ് ഇത് പൊട്ടിച്ചിട്ടില്ല, ഓപ്പൺ ചെയ്തിട്ടില്ല. അത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിനകത്ത് ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്താ റേറ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എത്രയാണ്, ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് ഇതിൻ്റെ പ്രൈസ് വന്നത്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. ഇത് വാങ്ങാനായിരിക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ സ്ക്രീനിൽ തന്നെ ലിങ്ക് കൊടുത്തേക്കാം, അതിലൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വാങ്ങാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതിനകത്ത് റേറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എഴുതണം, നാൽപ്പത്തഞ്ച് രൂപ എന്നൊക്കെ എഴുതിയിരിക്കണം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അറിയില്ല, ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. അപ്പോൾ മച്ചാന്മാർ ഇതെങ്ങനെ ഓപ്പൺ ചെയ്യണമെന്നൊന്നും അറിയില്ല. അതെ ഇവിടെ ചെറിയൊരു ക്ലിക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അതാണെന്ന് എനിക്ക് തോന്നുന്നു ഓപ്പൺ ചെയ്യണ സംഭവം. അത് തന്നെ ആയിരിക്കും. അതെ, നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ദേ ഇതിനകത്തൊരു വലിയ നല്ലൊരു കവറിനകത്താണ് ഇരിക്കുന്ന സംഭവം. എന്തോ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്. അപ്പോൾ ദേ ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് ഇങ്ങോട്ട് എടുക്കുവാണ്. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഈ ഒരു കവറിനകത്താണ് നമ്മുടെ സാധനം ഇരിക്കുന്നത്. വാ, അടിപൊളി. ഇന്ന് കുഞ്ഞുണ്ടാണ്ടായിരുന്നു കേട്ടോ ശരിക്കും. ഒരു രണ്ട് പേപ്പറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അത് യൂസ് ചെയ്യണതിൻ്റെയൊക്കെയാണ്. അപ്പം ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും നമുക്കറിയില്ല. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അഭിലാഷ് എന്ന് പറഞ്ഞിട്ട്, അത് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്, മല്ലു ഹണ്ടേഴ്സ് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ. അപ്പം അഭിലാഷിൻ്റെ അടുത്ത് നേരത്തെ ഉപയോഗിക്കുന്നത് ഈ ക്യാമറ, ആക്ഷൻ ക്യാമറ തന്നെയാണ്. അപ്പം അവനോട് കുറച്ച് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നേരത്തെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് പഠിക്കാം അഭിലാഷിനെ വിളിച്ചിട്ട്. അപ്പോൾ ദേ ഇതാണ് നമുക്ക് വരുന്ന ക്യാമറ. ക്യാമറയുടെ ലെൻസും കാര്യങ്ങളും എല്ലായിടത്തും ഒരേ ഇത് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, കവറുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഈ കവർ ഊരിയെടുക്കുവാണ്. ഇത് പൊളിച്ചേക്കാം അല്ലേ? ഓപ്പൺ. ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ, നമുക്കിത് വെക്കുമ്പോൾ ഇതിനകത്ത് തന്നെ അടച്ചേക്കാം. ഇത് ഫ്രണ്ട് സ്ക്രീനാണ്, ഇത് ബാക്കിലൊരു ഫുൾ സ്ക്രീൻ വരുന്നുണ്ട്. ഓക്കെ കണ്ടോ, ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത് കേട്ടോ. ക്യാമറയിൽ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാമറയുടെ കൂടെ ഫുള്ള് നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ വരുന്ന മോഡലാണ്. ഈ ഒരു പാനലിന് മാത്രം ഫുൾ ബ്ലാക്ക് ആയിട്ട് വന്നിട്ട് ഈ ഒരു ഫ്രണ്ട് കവറിലൊക്കെ ദേ നല്ലൊരു റബ്ബർ ക്വാളിറ്റി വരുന്ന ഒരു പൗച്ച് കവറാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ബോഡി ബോഡിയിലൊക്കെ ഗോപ്രോയുടെ ഇവിടെ നല്ല റബ്ബർ വന്നിട്ടുള്ള ഒരു ബോഡിയാണ്. ഇത് മാത്രമേ ഉള്ളൂ ഇത് വന്നിട്ടുള്ളൂ, മറ്റുള്ള പ്ലാസ്റ്റിക്കായിട്ട് വന്നിട്ടുള്ളൂ. പിന്നെ ഇത് ഇതേപോലെ കാല് വന്നിട്ട് ഈ കാലിലാണ് നമ്മളിങ്ങനെ പിടിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ ചെസ്റ്റ് മൗണ്ടിലും ഹെഡ് മൗണ്ടിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇതിലാണ് സെറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പവർ ബട്ടൺ, പിന്നെ ബാറ്ററിയൊക്കെ ഇടണം. ഇവിടെ നിന്നൊക്കെ ഒന്ന് സെറ്റപ്പൊക്കെ ഒന്ന് കണ്ട് പഠിക്കണം നമുക്ക്. ഇവിടെയാണെന്ന് തോന്നുന്നത്. അതൊക്കെ ബാറ്ററിയൊക്കെ ഇടണം നോക്കണം നമുക്ക് എങ്ങനെയാണ് നല്ലത് അഴിച്ച് ഇതൊക്കെ ഒന്ന് പഠിക്കാനുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ.
ഇങ്ങനെ തെറ്റിക്കുക, സ്ലൈഡ് ചെയ്യണം.
സ്ലൈഡ് ചെയ്യണതായിരിക്കാം,
അല്ല.
എങ്ങനെയൊക്കെ ആണ്, അതൊന്ന് കണ്ടുപിടിക്കണം, ഒന്നും കറക്റ്റായിട്ട് അറിയില്ല. ഇപ്പം ഇതിൽ ബാറ്ററി ഓൾറെഡി ഇട്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനകത്ത് ബാറ്ററി ഇട്ടിട്ടില്ല, ബാറ്ററി ഇതിനകത്ത് ഇരിക്കുവാണ്. പിന്നെ ഇതിനകത്ത് വരുന്ന സെപ്പറേറ്റ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് ഓരോ ബാറ്ററി ഉണ്ട് ഇതിനകത്ത് സെപ്പറേറ്റ് കണ്ടോ. ഇതിപ്പോൾ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു ബാറ്ററി, ഇതിൻ്റെ ബാറ്ററി ആയിരിക്കാം ഇതിനകത്തുള്ളത് ഇപ്പം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ദേ ഈ ഒരു സംഭവം, ഇതെന്താണ് പറയണത്, ഇതിനൊക്കെ പേര് ഇതിനകത്ത് ഉണ്ടാവും. ഇതിനകത്ത് നമ്മൾ ഗോപ്രോ ഇതിനകത്ത് ഈ കാലിങ്ങനെ സെറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതിനകത്താണ് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ചെസ്റ്റ് മൗണ്ടിലൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്. ഇതതിൻ്റെ ക്യാപ്പാണെന്ന് തോന്നുന്നു കേട്ടോ, ഇത് സെറ്റ് ചെയ്യാനുള്ള ക്യാപ്പ്. ഇതിങ്ങനെ ഇങ്ങനെയാണ് ഇതിനകത്തൂടെ കയറ്റിയിടുന്നത്. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതല്ലേ, ഇങ്ങനെയാണോ ഇങ്ങനെയാണോ അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. ഇനി ഇത് പൊട്ടിച്ച് നോക്കാനായിട്ടുള്ളതാണെന്ന് തോന്നുന്നത്. ഇതിൽ മറ്റേ പശയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ഉം.
പിന്നെ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഈ സംഭവം നാല് പീസാണ്, നാല്. പിന്നെ അത് ഈ കേബിളുണ്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള. ക്യാമറ കുത്തി ചാർജ് ചെയ്യാൻ അടാ അഡാപ്റ്റർ ഇട്ടാലും ചാർജ് ചെയ്യാൻ പറ്റും നമുക്ക്. ഇത് ഇതിൽ ഇതിന് വേണ്ടിയുള്ളത്. ഇത് നമ്മുടെ ചെസ്റ്റ് മൗണ്ട് ഉള്ളതിൽ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്, ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളിനി അടുത്ത പ്രാവശ്യം ഇത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും വീഡിയോ ക്വാളിറ്റിയും ക്ലാരിറ്റിയൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതിലന്നേരം നോക്കാം. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ക്ലോസ് ചെയ്ത് വെക്കുവാണ്. അടുത്ത വീഡിയോ തൊട്ട് നമ്മൾ നമ്മുടെ ഗോപ്രോയിലായിരിക്കും വരാൻ പോകുന്നത്. പുതിയ ആ ഇപ്പൊ കൊണ്ട് അടിയിൽ നിന്നേച്ചിട്ട് പോലും ഇപ്പൊ കൊണ്ട്. പക്ഷെ ഇത് വേറെ മീനാണ് കേട്ടോ, ഞാൻ നമ്മളിപ്പോൾ കണ്ടതല്ല ഇത്, ഇത് വേറെ ഏതാ, അത് ചെറുതാ അല്ലേ, നമ്മൾ കണ്ട സാധനമല്ല ഇത് ഇപ്പൊ അടിച്ചത്, ആദ്യം കണ്ടതല്ല ഇത്.
ചെറുതാണല്ലോ.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഫസ്റ്റ് മീൻ ചെറുതായിപ്പോ കേട്ടോ ഇച്ചിരി. കണ്ട ഗൈസ്, ഇത് അടി കൊണ്ടാക്കണം നല്ല അടിപൊളി പാങ്ങിന് അടി കൊണ്ടേക്കണത്. ഇത് കണ്ട നിന്നേച്ച നിപ്പിൽ തന്നെ ആരോസ് കയറി ഇപ്പുറത്ത് ഇങ്ങനെ വന്നിരിക്കണത് കണ്ട. കഴിഞ്ഞ ദിവസം നമ്മുടെ പൊട്ടിച്ചിട്ട് പോയ ആരോസാണ് കേട്ടോ നമ്മളൊന്ന് കെട്ടി റെഡിയാക്കി എടുത്ത് നമ്മളിതിവിടെ ഒരു സിവില് സിവിലും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. കാരണം സിവിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ ഇച്ചിരി എളുപ്പമുണ്ടാകും, അഴിക്കാനായിട്ടാണ് കേട്ടോ, നമുക്ക് അഴിക്കാൻ ഇച്ചിരി എളുപ്പം കിട്ടും. കാരണം അതെ സിവിലിനകത്തൂടെ ആകുമ്പോൾ കെട്ട് പെട്ടെന്ന് അഴിഞ്ഞു പോകുന്നുള്ളൂ. മീനിവിടെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ ശരിക്കും. കാരണം വേറെ ഒന്നുമല്ല, ഈ നൂല് അവിടെ ഒരഞ്ഞ് പൊട്ടാനായിട്ടൊക്കെ വലിയ ചാൻസ് ഉണ്ട്. അപ്പോൾ സിവിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിവിലിനകത്ത് നൂല് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ നൂല് നമ്മൾ എത്ര വലിച്ചാലും ഒരഞ്ഞൊരഞ്ഞ് നൂല് പിഞ്ച് പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പക്ഷേ ഇത് തീർന്നതായിരുന്നു, തീർന്നു പോയത് കൊണ്ട് കഴിഞ്ഞ ദിവസം ഇടാൻ ഞാൻ. പക്ഷെ ഇപ്പം പുതിയത് ഞാൻ വരുത്തിയിട്ട് പുതിയതെടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതെ കിറ്റിനകത്തേക്ക് സഞ്ചി എടുത്തിട്ടുണ്ട്. സഞ്ചിക്കകത്ത് നമ്മൾ വരാലിനെ കഴിഞ്ഞ ദിവസം പിടിച്ചിട്ട് കൊണ്ട് കഴുകി വെച്ച സഞ്ചിയായിരുന്നു. ഇന്നിപ്പോൾ തിലോപ്പി, ഇന്നത്തെ ഫിഷിങ്ങിൽ തിലോപ്പി കേട്ടോ മൊത്തം കയറാൻ പോണം. ഇത് കരിമീനുണ്ടോന്നുള്ളത് അറിയില്ല.
വെറുതെ
ഇതിപ്പോൾ നമ്മൾ കിറ്റ് ഞാൻ എടുത്തിട്ടാക്കണമെന്നാണെന്നറിയാമോ, ഇവിടെ നമ്മൾ മീൻ പിടിക്കാൻ തന്നെ മീൻ മേടിക്കാത്ത ആൾക്കാർ വരും, അവർക്ക് കൊടുക്കാൻ നേരത്തെ ആ കിറ്റിനകത്ത് കൊടുക്കാം. കൊടുക്കട്ടെ ചരിയട്ടെ ഒന്ന്.
കൊടുത്തു കൊടുത്തു
ആ കിണ്ണൻ കിണ്ണൻ അടിപൊളി. ഇതേ കൊണ്ട് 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 ഇതേ കിടന്ന് കറങ്ങ കറങ്ങി കറങ്ങി അങ്ങനെ കറങ്ങി കറങ്ങി വഞ്ഞണ്ടവൻ അടിപൊളി.
കൊണ്ട് ആ ഉണ്ടല്ലോ.
നമ്മുടെ റബ്ബർ പറഞ്ഞ പൊട്ടിയടാ. ഈ റബ്ബർ ഇച്ചിരി റിസ്ക് ആണ് കേട്ടോ, വലിയണില്ലേ റബ്ബർ, ഭയങ്കര ടെമ്പറെന്ന് വെച്ചാൽ ഭയങ്കര കല്ലൻ ടെമ്പറാ ഈ റബ്ബറിന്. അമ്മ മോനെ മോനെ പൊളി ഐറ്റമാണ് വന്നേക്കണത്. കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ കുഞ്ഞു കിടന്ന് ഒച്ച ഉണ്ടാക്കിയത് ഇതിനെ കാണുമ്പോ ഹെവി ഐറ്റമാണ് നീ പറഞ്ഞേക്കണത്. അപ്പൊ ആദ്യം ഫസ്റ്റ് നമുക്ക് കിട്ടിയത് ഫസ്റ്റ് ഷോട്ട്, അല്ല അത് രണ്ട് മൂന്ന് മൂന്ന് ഷോട്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഒരെണ്ണം കിട്ടിയത്. ഇപ്പൊ കിട്ടിയ തിലോപ്പി നോക്കണ്ടത് നല്ല കൊമ്പൻ തിലോപ്പി, കൊമ്പൻ തിലോപ്പി അടിപൊളി. അതെ നമ്മുടെ മുട്ട് അതിന്റെ ബാക്കിലത്തെ വന്ന് ഇട്ടിച്ച് നിൽക്കുവാണ് ഇതിന്റെ ഇവിടെ. പക്ഷേ ഈ റബ്ബർ പുതിയതിപ്പ പുതിയതല്ല, കുറച്ച് യൂസ് ചെയ്ത റബ്ബറാണ്, പൊട്ടിയിട്ട് രണ്ടാമത് കിട്ടിയതാണിത്. റബ്ബറേ ഭയങ്കര പാടുണ്ട് വലിയാൻ കേട്ടാ. നമ്മൾ ആർമിയിലിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ, പക്ഷെ അതേപോലെ ഇതിനകത്തിട്ട് വലിച്ചിട്ട് വലിയാൻ ഭയങ്കര പാടുണ്ട്. അയ്യോ ഞാൻ ഇച്ചിരി ലൂസ് ചെയ്തതാണ്. ഇവിടെ നമ്മൾ ഈ സിവിലിട്ടങ്ങനെ നമുക്ക് രസമായിരിക്കും, അഴിക്കാനൊക്കെ നല്ല സുഖമാണ്. ഇതിൻ്റെ വെയിറ്റ് വരും, നല്ല വെയിറ്റ് വരും. നിങ്ങൾ തൂക്കി പിടിച്ച് അഴിക്കുമ്പോഴേ നല്ല വെയിറ്റ് വരും. പക്ഷേ ഇത് ഫ്രീ ആയിട്ട് അഴിഞ്ഞു പോകുന്നത് കണ്ടോ, മറ്റേപോലെ കുടുങ്ങില്ല, കുടുങ്ങലുണ്ടാകില്ല അധികം. ഉടക്കം കാര്യങ്ങളും വീഴാണ്ട് പെട്ടെന്ന് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ മുള്ളിൻ്റെ അകത്തേക്ക് നമ്മുടെ ബ്രൈഡലിൻ്റെ കെട്ട് പോയി വീണിട്ടുണ്ട്, അഴിഞ്ഞു പോന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, പെട്ടെന്ന് തന്നെ ഇതിനകത്തൂടെ കോർത്ത് നമുക്കെടുത്ത് പെട്ടെന്ന് തന്നെ അറ്റാച്ച് ചെയ്യാൻ പറ്റും.
കാരണം നമ്മുടെ ഡാർട്ടിൻ്റെ നൂല് പൊട്ടിപ്പോയി കഴിഞ്ഞ ദിവസമൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയും കൂടിയാണ് കേട്ടോ ഇങ്ങനെ ഇടുന്നത്. ഈ നൂല് തന്നെ നൂലിൽ കിടന്ന് ഇങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് വലിഞ്ഞ് വലിഞ്ഞ് അഴഞ്ഞഴഞ്ഞ് അവിടെ കിടന്ന് അവിടെ ഇങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കും ആ കെട്ട്. അപ്പോൾ അങ്ങനെയാണ് അത് പൊട്ടിപ്പോണത് ഓരോന്നോരോന്നോരോന്ന്. ഇപ്പം ഇവിടെ അനങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ വേറെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്ന് ഇപ്പം ഉണ്ട് ഇഷ്ടം പോലെ. പക്ഷെ നമ്മൾ ഗെയ്സ് അതിനെ അടിക്കുന്നില്ല, കാരണം ചെറുതാണ് കേട്ടോ. അത്ര ചെറുതിനെ നമ്മൾ അടിക്കാം കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരുത്തൻ നിപ്പുണ്ട് കേട്ടോ. അതിനെ അടിച്ചു നോക്കിയാലോ, ഇയാളുടെ ഇവിടെ ഒരുത്തൻ നിപ്പുണ്ട്. ആ അതുണ്ട്, അത് അടിപൊളി സാധനം കേട്ടാ, ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഒരു അയ്യോ, ഇത് വലുത് തന്നെ വെച്ചിട്ടുണ്ടോ അവിടെ? ഇതാണ്ട് ഇതില്ല നിൽക്ക്, ആ മഞ്ഞ ഇലയുടെ അടിയിൽ നിൽക്കുന്ന ചെറിയ ഇലയുടെ അടിയിൽ പറഞ്ഞ പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ.
ആ
ദേ ഇതേ സൈസ് തന്നെ, ഇപ്പം അടിച്ച സൈസ് തന്നെ സെയിം സൈസ് തന്നെ. ഇത് നമ്മുടെ ചിത്രലാടൻ്റെ തന്നെ ഒരു പെൺതിലോപ്പിയാണ് കേട്ടോ. ഇത് അരികിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പിന്നെ ആ അനക്കം കണ്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇനി അവൻ്റെ പെണ്ണുമ്പിള്ളയാണെന്ന് അറിയാൻ പറ്റില്ല. ഇത് എന്തായാലും അ- അടിപൊളി സാധനം. ഇത് നല്ല ഒരു സീബ്ര തിലോപ്പിയുടെ ഇതുപോലത്തെ കളറല്ലേ, ഡിസൈൻ ഉണ്ട്, ലൈൻ ലൈൻ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി അടിപൊളി സാധനം. അപ്പൊ നമ്മൾ ഒരെണ്ണം അടിച്ചിട്ട് അടുത്ത ഷൂട്ടിൽ തന്നെ അടിച്ചു. പക്ഷെ ഇത് റബ്ബറില്ലേ എൻ്റെ അമ്മ, ഞാൻ ഇത്രയും ദിവസം ഇതിനകത്ത് കിടന്ന റബ്ബർ ഇപ്പൊ പൊട്ടിപ്പോയ റബ്ബറില്ലേ ഇതിനകത്ത്, അത് ഇച്ചിരി നല്ല ആയാസോട്ട് വലിയാനുണ്ടായിരുന്നു.
ഓടി ഓടി ഉം.
ഇത് വലിക്കാൻ ഭയങ്കര പാട് കേട്ടോ. എൻ്റെ അമ്മ, റബ്ബറിന് നീളവും ഇച്ചിരി കുറവാണ്. പൊട്ടി ഒരു പ്രാവശ്യം പൊട്ടിയിട്ട് കെട്ടിയത് കൊണ്ട് തന്നെ ഇച്ചിരി നീളം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ടെമ്പറിങ് ആണ് സാധനം.
ഇല്ലേ പോണ്ട്.
ആ അത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അത് അവിടെ ചെന്നിട്ട് അടിക്കാം, ഇവിടെ നിന്ന് അടിക്കാം. പോയിന്റൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ അവനിൽ നിന്ന് പൊങ്ങി വന്നാൽ ഞാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ആ ഇല്ല തന്നെ കേട്ടാ.
ഇല്ല, കൊടുത്തു.
കൊണ്ടാ കൊണ്ടല്ലേ ഏ മീൻ വലിച്ചിട്ടാണ് ഓടണത്.
കൊണ്ട് കൊണ്ടല്ലോ.
ഇതേ ഇങ്ങോട്ടാണ് വന്നേക്കണത് വലിച്ചിട്ടത്.
ഇങ്ങോട്ട് വന്നല്ലോ.
അയ്യോ കറക്റ്റ് അടിയായിരുന്നു കേട്ടോ. ഞാനോർത്ത് കൊണ്ടില്ലെന്ന് ഓർത്ത് മീൻ ഓടിപ്പോയല്ലേ. ഇതേ മീൻ ഓട്ടണം മാത്രം കണ്ടല്ലോ. ഞാൻ നോക്കിയാ നൂല് പിന്നെയാണ് അഴിഞ്ഞഴിഞ്ഞു പോണ. ആ കൊണ്ടിട്ടുണ്ട്. ഗൈസ് ഇത് ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ. നമ്മുടെ സഞ്ചി ഇവിടെ തൂക്കിട്ടാക്കണം. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എടുക്കാം. ആ, അടിപൊളി. ഞാൻ പ്രദീപിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ഒരു റെഡ് നിപ്പുണ്ട്, അധികം വലുതല്ല. കറക്റ്റ് ആ സാധനത്തിൽ തന്നെ അടിച്ച് കയറ്റി. എന്താ ഭംഗിയെന്ന് നോക്കിയാ കാണാനായിട്ട്. ആ അപ്പൊ ദേ ഈ സാധനം നമുക്ക് നേരെ സഞ്ചിക്കകത്തേക്ക് ഇടാട്ടെ. ഏകദേശം ഒരു മുക്കാൽ കിലോ സൈസൊക്കെ കാണുന്നത്, ഒരു അറുന്നൂറ് ഗ്രാം കാണും കേട്ടോ. മുക്കാൽ കിലോ അടുത്ത് കാണില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു സംഭവം.
ആ പുള്ളിയായിരിക്കും വിളിക്കണം.
ഈ സഞ്ചി ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തൂക്കിട്ടേക്കണം. സഞ്ചി തൂക്കിടുന്നത് നല്ലത്, കാരണം താഴ്ത്ത് വെച്ചാലുണ്ടല്ലോ ചാടി താഴേലും പോവും. രണ്ട് ചാട്ടം ചാടിക്കഴിയുമ്പോൾ അവന്മാര് വെള്ളത്തിലേക്കും പോകും. കാരണം സഞ്ചി തൂക്കിയിടുവാണ് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. വാ കൊണ്ട് കൊണ്ട് എന്റെ പൊന്ന്, ഇതെന്തിനു വലിച്ചോണ്ട് ഓടി അതിന്റെ അടിയിലേക്ക് പോയി. ഓ പോകല്ലോടാ പോകല്ലോടാ, അടി കേറിയിട്ടുണ്ടാന്ന് എനിക്കറിയില്ല. വെയിറ്റിൽ വലിച്ചാൽ ചിലപ്പോ ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഹെവി സാധനം കേട്ടോ. അതെ ഇങ്ങോട്ട്, ആ ഇങ്ങനെ ഇങ്ങോട്ട് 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 ഓടിയാ ഓടിയാ ഓടിയാ. ആ ഫൈറ്റ് ഉണ്ട് ഫൈറ്റ് ഉണ്ട് ഇവിടെ. ദേ തടത്തിക്കൂടെ കയറില്ലേ? ആ കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട്. ആ കറക്റ്റ് നേരെ വന്നല്ല, നമ്മളെ നേരെ വന്ന് നിന്ന് വന്നത്. ആട്ട സാധനം എൻ്റെ മോനെ കിട്ടുമെന്നിട്ട് കിട്ടുമായിട്ട് വരുന്നിട്ടതേ സാധനത്തിനെ കണ്ട അടിപൊളി സാധനം. അത്ര ലോങ് ചെയ്യുന്നപ്പോ ഞാനോർത്തേ അടി കയറിക്കാണെന്ന് പറഞ്ഞു. നല്ല ലോങ്ങിലും ഇച്ചിരി താഴ്ചയിലാണ് നിന്നെ, ഇച്ചിരി ഒരു ഒരടി താഴ്ചയില്ല കേട്ടാ. അപ്പൊ ഇത്രയും കയറി ഇങ്ങനെ ലോക്ക് വീണ് കിടക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതല്ല ലോക്ക് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പുറത്തേക്ക് ഇപ്പൊ ഞാൻ ഇട്ടാ കേട്ടോ. ഈ ഒരു ലോക്ക് കറക്റ്റായിട്ട് വീണിട്ടുണ്ടായിരുന്നു. ഓക്കെ കേസ്, അപ്പൊ ദേ നമുക്ക് ഊരി നമുക്ക് സഞ്ചിക്കകത്തേക്ക് നോക്കാം. ഈ സമയം കളണ്ട, പടപടയെന്നായിരിക്കും ഫിഷിങ് നമുക്ക്.
ഒരു നീല കളറുള്ള സൈഡിൽ കണ്ടായിരുന്നോ?
ആ നീല കളറുണ്ട് നല്ല. അത് ഇവിടെ എവിടെ വരും ഇപ്പൊ. പക്ഷെ അവിടെ നിന്ന് വന്നപ്പോ ഇത്രയും വലുതായത് എനിക്ക് തോന്നിയില്ല. ദേ കയറി വന്നില്ല, ദേ കയറി വന്നിട്ടാണ് കേട്ടോ. കയറി അരികിലേക്ക് വന്നില്ല. ദേ ഇല വീണതിൻ്റെ ഫ്രണ്ടിൽ കണ്ടത്
കണ്ട്.
കയറിയാ
കൊണ്ടല്ലോ, കൊണ്ട് കൊണ്ട് ഇല്ലേ?
അടി കൊണ്ടില്ലേ? ഡെഡിലി ആയി കിടക്കണ അടി കൊണ്ടതുപോലെ പറഞ്ഞില്ലേ മിനിറ്റത്. മീൻ തുഴഞ്ഞു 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 പോയിക്കൊണ്ടിരിക്കണം. ഏ ഈ സാധനത്തിനെ കണ്ടോട്ടാ. മുതലി മുതലി രണ്ട് ഷൂട്ട് മിസ്സായി കളഞ്ഞു. കാരണം വെള്ളം ഒരു ഇച്ചിരി വേറ്റം കയറിയിട്ട് ഇച്ചിരി ഡീപ്പാണ് വെള്ളത്തിന്. ഇത് അവിടെ നിന്ന് ഇപ്പൊ കണ്ട കളറല്ല കേട്ടോ ഇത്. കാരണം എന്തേ കളർ മൊത്തത്തിൽ മാറിപ്പോയി, വിളറി വെളുത്ത കളറായി. ഇപ്പൊ നടുമുള്ളിലാണ് അടി കൊണ്ടാക്കണത്. അത് ഇതേ നടുമുള്ളി തുളഞ്ഞ് ഇപ്പുറത്തൂടെ വന്നിട്ടുണ്ട്. നടുമുള്ളി കണ്ട, നടുമുള്ളിലാണ് കൊണ്ടാക്കണ അടി. അതുകൊണ്ടാണ് സാധനം മരവിച്ചാക്കണം തോന്നുന്നു. ഓക്കെ അപ്പൊ ഇവൻ ഊരി ഇട്ടാലും വലിയ ചാട്ടം ഉണ്ടായില്ല കേട്ടോ. നോക്കിക്കോ. ഏ നമ്മുടെ ഈ പാടത്തോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് വേണമെങ്കിൽ നമുക്ക് പോയി നോക്കാം.
സഞ്ചി എടുക്കണോ?
ഏഹ് അഞ്ചെടുക്കണ്ടത് ഇന്ന് ഊരി കാണിക്കട്ടത്. കണ്ട സൈസ് കണ്ട, ഏകദേശം എങ്ങനെ വന്നാലും ഒരു തൊള്ളായിരം എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരത്തമ്പത് ഒരു കിലോ റേഞ്ചിൽ വരും. രണ്ട് തന്നെ വലുത്.
ഉണ്ട്, എണ്ണത്തിന് മുഴുത്ത്
അതിന് പുറകിലുണ്ട് ഒരുത്തൻ. ഇവിടെ നിന്ന് ഒരുത്തൻ വലുത് പോയാ അതേ റെഡ്. ഇത്ര നേരം അരികിൽ നിൽക്കുന്ന നല്ല റെഡ്.
ഇല്ലല്ലേ പോണു.
ആ റെഡിനിട്ട് തന്നെയല്ലേ കൊണ്ടത്?
ആണല്ലോ.
ഏ ആ റെഡിനിട്ട് തന്നെ കൊണ്ടത്. ഇത്ര നേരമേ ഇവിടെ നിന്നേച്ച റെഡ് നമ്മളെ കണ്ടില്ല. അവിടെ നിന്ന് രണ്ടു മൂന്ന് പിലോപ്പി കളിച്ചു വന്നപ്പോ ഇയാളെ നമ്മുടെ അരികത്ത് നിന്നേച്ച പിലോപ്പി അങ്ങോട്ട് ചെല്ലി. ഇവിടെ നിന്നിട്ട് കണ്ടില്ലല്ലോ ഇതിനെ. ആ റെഡിനെ തന്നെ അടിച്ചെടുത്താണ്. കറക്റ്റ് വാലിന്റെ ഭാഗത്ത് എവിടെയാണ് ഉണ്ടാക്കണം എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെയാ കണ്ടതായിട്ട് തോന്നുന്നത്. ഊരിപ്പോയ ഇല്ല, ഓ ഞാൻ അത് വിട്ടു പോയതാണെന്ന് ഓർത്ത് കേട്ടോ. ആ വാലിന്റെ താഴത്താണ് ഉണ്ടാക്കണത്. അടിപൊളി സാധനം വെച്ചാൽ അടിപൊളി ആയിട്ടാണ് കേട്ടത്. ഞാൻ പറഞ്ഞില്ലേ താഴെ ഭാഗത്താണ് കൊണ്ടാടി. ഇത് അടിപൊളി സാധനം. ഇത് നമ്മുടെ ഈ ഇത്ര അരികിൽ വന്ന് ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. അവിടെ നിന്നൊരു മൂന്ന് നാല് തിലോപ്പി വന്നപ്പോൾ അതിനെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ എയിം ചെയ്ത് നിൽക്കുമ്പോൾ ഇവൻ ഇവിടെ നിന്ന് ആ തിലോപ്പിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് ഇവനെ കണ്ടത് നമ്മൾ. ആ കണ്ട പാടെ പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല. നമ്മുടെ എയിം നേരെ ഇവന്റെ നേരെ ലക്ഷ്യം. അടിപൊളി.
ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യത്തെ വീഡിയോയിൽ നമുക്കൊന്ന് ട്രയൽ വെർഷൻ നമ്മുടെ ഗോപ്രോയിലൊന്ന് വീഡിയോ എടുത്ത് നോക്കണം അല്ലേ?
ആ
അതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളും ഗോപ്രോനെ കുറിച്ചൊന്നും അറിയില്ല ശരിക്കും. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്ന സമയത്ത് കൂട്ടുകാരൻ്റെ ഗോപ്രോയിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കുറച്ച്, നമ്മുടെ മുക്താർ.
ആ
അപ്പോൾ ആ ഒരു പരിചയം, അത് നയൻ ഹീറോയാണ്. അപ്പം നമ്മുടേത് ഉണ്ടല്ലോ, ഉണ്ടല്ലേ അടി?
കൊണ്ട്
ഇല്ല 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 ഇല്ല, വലിച്ചോണ്ട് ഓടണ കാണണം. ഓ ഉണ്ട് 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 ഉണ്ട്. ചെത്തിക്കൊമ്പാണ്, വിട്ടു പോരുമെന്നുള്ള അറിയില്ല. ആ പോന്ന് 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 അതൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ അടി കൊള്ളുമെന്ന്. പൊങ്ങിയും തന്നെ താഴിയും ചെയ്തു. അപ്പൊ തന്നെ
ഇവിടെ വന്ന് പോറുണ്ട്.
ഇവിടെ വന്നപ്പോ പോയേ എവിടെ?
ആ അത് ഇവിടെ നിന്ന് പോയിക്കോ. ആ മീൻ വന്നില്ലേ അതിൻ്റെ അവിടെ നിന്ന്
ആ അത് അവിടെ അവിടെ നിൽക്കുവേ. അപ്പൊ ഇവനെ നമുക്ക് ഒരു ചെത്തിക്കൊമ്പ് ഭാഗ്യം കൊണ്ടാ ചെത്തിക്കൊമ്പ് ഒടിഞ്ഞു. ആ വലിയ ബലമൊന്നും ഇല്ല. അപ്പൊ ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാം എഴുന്നൂറ് ഗ്രാം സൈസ് വരുന്ന ഒരെണ്ണം കയറിയിട്ടുണ്ട് കണ്ടോ. ചെറുത്തിലോപ്പിയ നല്ല അടിപൊളി. ശരിക്കും പറഞ്ഞാൽ പൊങ്ങിയിട്ട് ഇത് താന്ന് കഴിഞ്ഞപ്പോഴാണ് അടി പോയി കൊണ്ടത് കണ്ട. അതുകൊണ്ട് തന്നെ ആ മുതുകിൻ്റെ മേൽവശം കൊണ്ടാണ് കൊണ്ടിരിക്കുന്നത് അടി. ഡീപ്പായിരുന്നു, ഡീപ്പ് ഡീപ്പ് കൊണ്ടില്ലേ അടി?
ഉണ്ടല്ലോ.
ആ കൊണ്ട് ഇത് ഓടണ വലിച്ചിട്ടുണ്ട്. അതാണ് കൊടുക്കണം അടി കറക്റ്റ് ചെല്ലുകയും ചെയ്ത്. പിന്നെ ഇവനെന്താണ് ഞൊരിയും വന്ന അവിടെ നിന്ന്. ആ അടിപൊളി സെറ്റ് സാധനം, സെറ്റ് അടിപൊളി സെറ്റായിട്ട്. ഇത് അടി കൂടി കരിമൂട്ടി പോലത്തെ ഒരു കളറ് മാത്രമേ കണ്ടുള്ളൂ അടി. അത് അത്രയും ഡീപ്പിൽ നിന്നിട്ട് ഇത് കണ്ടത് കൊണ്ടാക്കണ പൊസിഷൻ നോക്കി കറക്റ്റ് നല്ല ഷൂട്ടില് ആ കിട്ടിയേക്കണ സൈസ് ഈ സൈസിൽ നിന്നും നോക്കിയുണ്ട്. ഇതേപോലത്തെ സാധനങ്ങൾ വിളഞ്ഞ് കിടക്കണ സ്പോട്ടാണ് ശരിക്കും. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ഒരു ആളുടെ പ്രോപ്പർട്ടിയാണ് ശരിക്കും. അപ്പം ഒരു വീട് അപ്പുറത്ത് തന്നെയാണ്. നമ്മൾ അവരുടെ വീടിൻ്റെ നേരെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വേറെ വീടിൻ്റെ ഏരിയ കുറച്ചുകൂടെ ഉണ്ട്, അങ്ങോട്ട് നമുക്ക് പോകാം. ഇപ്പം കിട്ടിയ രണ്ട് മീനാണ് അടിപൊളി സാധനങ്ങൾ. നമ്മൾ ഈ അവിടുത്തെ സ്പോട്ടിൽ നിന്ന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞിട്ട് എടുത്ത രണ്ടെണ്ണമാണ് കേട്ടോ കാണുന്നത്. അടിപൊളി രണ്ട് സാധനം. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പുറത്തോട്ട് ഒന്നുകൂടെ നീങ്ങാം. അപ്പുറത്തോടെ നല്ല ഓട്ടം ഓടുന്നുണ്ട്, കുറച്ചുകൂടെ ഉണ്ട് സ്ഥലമില്ല. കാണില്ല, ചുണ്ട് മാത്രമേ കാണുന്നുള്ളൂ.
ഇതാ
ആ ചുണ്ടാണ് കാണുന്നത്.
അതിനപ്പുറത്ത് വന്നു.
പിന്നെ വെയിൽ മുഖത്തേക്ക് അടിക്കണം അവിടെ കറക്റ്റ് ഇപ്പൊ കാണാം. ഞാൻ അപ്പുറത്തൊക്കെ ഇതിലൊക്കെ പൊങ്ങിക്കണം. അപ്പൊ ഇവിടെ ഒരു റെഡ് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പോകല, അത് പോകല. വാ കയറിക്കോ കയറിക്കോ. പക്ഷെ ആദ്യം പോയത് വലുതായിരുന്നു കേട്ടോ. ഹെവി സാധനം പോയത് നമ്മുടെ ഇത് ഹെവി എന്നല്ലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം സൈസ് തന്നെ കേട്ടോ. റെഡ് തിലോപ്പില് ആൺ തിലോപ്പിയ ഒരു അര കിലോ റേഞ്ച് വരുന്നത് കേസ്. അപ്പം ഇവനത് പെട്ടെന്ന് അഴിച്ചിട്ട് വേണ്ട, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ വേറെ മീൻ വന്നിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പം അടുത്തത് അടിക്കാം കേട്ടോ.
ഓ ഉണ്ട് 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 കേട്ടാ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ പച്ച കളർ വെള്ളമാണ്. പക്ഷേ ഉണ്ടല്ലോ മീൻ നിൽക്കണത് അടിയിൽ ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. എന്നാലും സൈസ് ആണെന്നുള്ളത് അറിയില്ല. ഒരു വെള്ള കളർ മാത്രമേ മാറണം കണ്ടുള്ളൂ ഞാൻ. ആ സൈസ് സൈസ് നോക്കി അടിപൊളി സാധനം ഇതായിരുന്നു. എൻ്റെ മോൻ ഇത്ര വലുതായിരുന്ന ഇത്. ആ വെള്ളത്തിന്റെ കളർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനെ പെട്ടെന്ന് കാണില്ല. പക്ഷെ ഇത് കണ്ടോ, നമ്മൾ വിട്ട് ചട്ടിച്ച മീൻ നോക്കിയിട്ടുണ്ടോ, നല്ല അടിപൊളി സൈസ് തിലോപ്പിയാണ് കേട്ടോ. പക്ഷെ ആ പിടക്കാണ്ട് പിടക്കാണ്ട് കണ്ടോ, ശരിക്കും ആ വെള്ളത്തിന്റെ പച്ച കളറാണ്. കായലിൽ നിന്ന് വെള്ളം കയറിക്കുന്നത് നല്ല നീലയാണ്. പക്ഷെ ഇപ്പൊ വെള്ളം ഇറങ്ങിയത് നല്ല നീല പച്ച കളറല്ലേ.
ഉം.
ഈ മീൻ ഈ ഒരു വെള്ള ഷെയ്ഡ് ഇങ്ങനെ മാറാണ്ട് അടിച്ചാട്ടോ. ഇത്രയും വലുതാണെന്ന് ശരിക്കും നമ്മൾ പ്രതീക്ഷിച്ചില്ല. നല്ല സൈസ് സാധനം, ഏകദേശം ഒരു വൺ കെ ജി അടുത്ത് കാണും. ഇപ്പൊ കിട്ടിയാൽ വൺ കെ ജി താഴെയുള്ളതെന്ന് തോന്നല്ലേ, വൺ കെ ജിക്ക് മേലുള്ളതൊന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഉള്ളു.
കുട്ടു എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അത് അടിച്ചത്.
കൊണ്ടല്ലോ.
അത് പക്ഷെ അത് കൊണ്ടെന്ന് തോന്നുന്നു കേട്ടത്. ആട്ടി പൊളക്കം സാധനമാണ്. സെറ്റ്. ആ ഇങ്ങോട്ട് ഓടി, തിരിച്ചോട് തിരിച്ചോട് തിരിച്ചോട്. ആ സെറ്റ് സാധനമാണത്. അവൻ അവിടെ ഒരു കുഴിയുടെ അകത്തൂടെ ഇങ്ങനെ ഇറങ്ങി കയറി ഇങ്ങോട്ട് വരുമായിരുന്നു. ഡാർക്ക് ഷെയ്ഡ്, നല്ല നല്ല ദേ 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 പോടണം ദേ പോടണം ഇവിടെ നിന്നൊക്കെ കണ്ടാ. ഏ സെറ്റ് സാധനം മുതുകിനാണ് കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്ര ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഇച്ചിരി ഹെവിയാണെന്ന് ഓർത്താ കേട്ടോ. എന്നാലും നമ്മുടെ സൈസിന് ഇതൊക്കെ തന്നെ ഹെവി. ഇതേ ഏകദേശം ഒരു മുക്കാൽ കിലോ സൈസ് വരുന്ന അടിപൊളി ടൈലൊക്കെ വിരിച്ചിരിക്കണ നല്ല അടിപൊളി. ഇതേ ടൈലിൻ്റെ കളർ കണ്ടോ, ഡിസൈൻ കള്ളിമുണ്ട് പോലെ ഇരിപ്പുണ്ട്. അപ്പൊ അതെ ഇവനെ ഊരി ഇവിടെ ഇടാം. നമ്മളിങ്ങോട്ട് വരുന്ന വഴി കൂടെ രണ്ട് എരുമേനൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാരണം നമുക്ക് വഴി ഇച്ചിരി ചേഞ്ച് ചെയ്ത് കാട്ടിക്കൂടെ കയറി വരേണ്ടി വന്നു. കാരണം ഈ എരുമ എനിക്ക് പേടിയാണ്. എനിക്ക് വല്ല കൊമ്പും കുലിക്കും നമ്മൾക്കിട്ട് ഒരു തട്ട് തട്ടിക്കഴിഞ്ഞാലേ നമ്മൾ പണി അവതാളത്തിലാവും. അത് കാരണം ഞങ്ങൾ കാടിനകത്തോടെ കയറിയാ വന്നു. എരുമേനെ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഇച്ചിരി വലുതായി കഴിഞ്ഞാൽ തലയും കുലുക്കിക്കൊണ്ട് ഓടിയൊക്കെ വരും. എന്തിനാ വന്നേന്നറിയില്ല, എന്നാലും ഒരു പേടി. റബ്ബർ ഡാമേജ് ആയിട്ടോ ഇത് ഇത് പൊട്ടിയ സീന്.
തിരിഞ്ഞ് തിരിഞ്ഞ്
ആ കൊണ്ടാ കൊണ്ട് കൊണ്ട് അവന്റെ മുതുകത്തെ കൊണ്ട പാടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കൊണ്ടല്ലോ.
അവന്റെ അടി കൊണ്ട പാട് ഞാൻ കാണിച്ചു തരാം ആദ്യം. അവന്റെ മുതുകിനൊരു പാടുണ്ട്, അടി കൊണ്ടിട്ട് ഊരിപ്പോയതേ. ഊരിപ്പോയതല്ല, അടി കൊണ്ടുവന്നിട്ട് ഡാർട്ട് തുളഞ്ഞ അപ്പുറത്ത് ചെളിയുടെ അടിയിൽ ഇരിക്കുന്നു. ഇവൻ പതിയൊന്ന് മൂവ് ചെയ്തപ്പോ തന്നെ അത് കീറി വിട്ടുപോയത്. കാരണം മുള്ളിന്റെ പാടയിലാ മറ്റാണ് കൊണ്ടുവച്ചത്. ഇപ്പൊ ദേ നേർക്ക് നേരെ നമ്മുടെ നേരെ വരുന്ന സമയത്ത് അടി കൊണ്ടതാണിത്. അപ്പൊ ഞാൻ കറക്റ്റായിട്ട് ഇപ്പൊ അടിച്ച ഷൂട്ട് രണ്ടും കാണിച്ചു തരാം. ഏ ആദ്യത്തെ അടി കൊണ്ട പാടാണ് ഈ കാണുന്നത് കണ്ടോ. ഇവിടെ അടി കൊണ്ട് വെച്ചത് അവനാ അടി കൊണ്ട് നൂലി കിടന്നു വെച്ചപ്പോ അമ്പ് തുളഞ്ഞ് വെള്ളത്തിന്റെ അടിയിലായിരുന്നു, ചെളിയുടെ അടിയിൽ. അപ്പൊ ഇവനൊന്ന് പിടച്ചു കഴിഞ്ഞപ്പോ ഇത് കീറിപ്പോയി, ലൈൻ ടൈറ്റ് ആയി കഴിഞ്ഞപ്പോ പിന്നെ അവൻ മൂവ് ചെയ്ത് എന്താണെന്ന് നോക്കാൻ വേണ്ടി നമ്മളെ നേർക്ക് നേരെ വരുമ്പോ അടിച്ച അടിയാണ് ഇത്. ഇത് കണ്ട ഓസം വായും തുറന്നിരിക്കണ്ട.
അത് നല്ല അടിയാണ്. പക്ഷെ ഇപ്പുറത്ത് വന്നിട്ടില്ല കേട്ടോ അടി. ഇതേ ഇപ്പുറത്ത് വന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇവിടെ എന്തൊരു ബ്ലഡ് ഇത് കാണിക്കുന്നുണ്ട്. ഇത് കണ്ട പ്രതി ഇപ്പുറത്ത് വന്നിട്ട് ഊരിപ്പോന്നാണ് ഇത്. ആ വന്നതാ തുളഞ്ഞ അപ്പുറത്ത് വന്നിട്ട് ഞാൻ വലിച്ചപ്പോൾ ഊരിപ്പോന്നേക്കണ റിട്ടേൺ കേട്ടോ. റബ്ബർ അടുത്ത ഡാമേജ് ആയി. നമ്മൾ കെട്ടിയെടുത്ത റബ്ബറായിട്ട് ഇവിടെ ഒന്ന് പൊട്ടിപ്പോയിട്ട് കെട്ടിയെടുത്ത റബ്ബറെ നമ്മൾ ഇന്നലെ കെട്ടി ഇന്ന് കൊണ്ടുവന്ന റബ്ബറെ ആ ഡാമേജ് ആയി. ഇത് പൊട്ടി ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. കാരണം ഈ കെട്ടുള്ളി കിടന്ന് ഉരഞ്ഞുരഞ്ഞുരഞ്ഞ് പൊട്ടിയാക്കണം കേട്ടോ. ഇത് എത്ര നേരം നിൽക്കുമെന്നറിയില്ല. നമുക്ക് വേറെ റബ്ബർ ഇല്ല ഇനി. അതുകൊണ്ട് ഈ റബ്ബർ പൊട്ടിയാൽ നമുക്ക് ഇവിടെ വെച്ച് നിർത്തേണ്ടി വരും. കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ് രണ്ടാമത്തെ റബ്ബറിൻ്റെ ഇനി റബ്ബർ ഉണ്ടോ എന്നുള്ള ചെക്ക് ചെയ്യണം കേട്ടോ. ആ ഇവിടെ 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 ഇതേടാ അരികത്ത് വന്നാക്കണ്ട.
അടിച്ചോ.
ആ കൊണ്ട് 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 ഞാൻ അർത്ഥം കൊള്ളിയാലെന്ന് ഓർത്തു. അത്ര അരികത്ത് വന്നിട്ട് ഒറ്റ അടി ഓടിക്കളയെന്ന് ഓർത്ത്. പക്ഷെ അടി നല്ല ക്ലിയർ ആയിട്ട് കൊണ്ടിട്ടുണ്ട്. അയ്യോ ഊരിപ്പോയി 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 മീൻ ഊരിപ്പോയേ. നല്ല ഉടക്കുടക്കി. അരിയത്തേരവിടെ നിൽപ്പുണ്ടെന്ന് നോക്കി. അവിടെ നിൽപ്പുണ്ടല്ലേ?
പുള്ളി പോയല്ലോ.
ഇല്ല, ആ കാടിൻ്റെ നിൽക്കണല്ലേ മഴയുടെ പോയല്ലേ?
ആ പോയെന്ന് കാണാൻ
കയ്യിൽ പിടിച്ചിട്ട് നിൽക്കണില്ലേ? ഇതാണ് സാധനം കണ്ട, നല്ല അടിപൊളി റെഡ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാ മീനും പിടിക്കണത് ഉൾക്കൊള്ളിക്കാനുള്ള വീഡിയോ സമയം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് നല്ല ഷോട്ടുകൾ മാത്രം ഉൾക്കൊള്ളിച്ചായിരിക്കുന്നത് വീഡിയോ കാണിക്കാൻ പോകുന്നത്. അനക്കം കണ്ടപ്പോൾ വേറെ മീൻ വന്നോ? എല്ലാവരും നമ്മൾ ഓടിയെന്ന് തോന്നുന്നല്ലേ? ഇതാണ്ട് താണ്ട് വന്നിരിക്കും.
കൊടുത്തു.
നല്ല റെഡ് നോക്കി. അവൻ വന്ന വഴി ഓടി. അത് തിരുനെറ്റ് ഒക്കെ അടിച്ചത്. അവൻ വന്നിട്ട് ആളെ കണ്ടപ്പോ തിരിച്ച് ഓടണവൻ. ഞാൻ പറഞ്ഞു നീ എവിടെയാണ് ഓടണത്? നീ ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ആ വരവ് കണ്ടായിരുന്നു അവന്റെ. ആ മുതല മരത്തിന്റെ അടിയിൽ നിന്ന് അവൻ ഇങ്ങോട്ട് വരികയാണ്, കണ്ടത്തിലോട്ട് ബാക്കിയായിട്ട് വരിക. ആ അയ്യോടാ, ഇല്ല ഇല്ലേ പോണതാണ് അത് ഊരി. ഇല്ല ഇല്ലേ നിൽക്കുക കണ്ടാ, ഇല്ല ഇല്ലേ ഇല്ല കരയുടെ ഈ കൂടെ പോണില്ലേ കാണ്ട് പോണു. അവിടെ നെറുകം തലയിലേക്ക് കയറി ചമ്പ് പാസ് ചെയ്തിട്ടില്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഇതേ ഇത് കുഴിക്കകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കൊണ്ടല്ല, ഇപ്പൊ ചെകളേക്ക് കയറി, ഇപ്പൊ ചെകളേക്ക് കയറി. രണ്ടാമത്തെ അടി ഇതേ കണ്ട, അടിയൊന്നും മിസ്സായിട്ടില്ല, കറക്റ്റ് അടി. ഊരിപ്പോയ അടിയും നമുക്ക് കിട്ടി. നല്ല നെക്സ്റ്റ് അടുത്ത് ഷൂട്ട് ചെയ്ത അടിയും ക്ലിയർ ആയിട്ട് കിട്ടി. ആ ഇപ്പൊ അടി കൊണ്ടിട്ട് ഊരിപ്പോയത് ഞാൻ കാണിച്ചു തരാം. തലയിൽ കയറിയിട്ട് പാസ് ചെയ്തിട്ടില്ല ഞാൻ, അത് കാരണമാണ് അവൻ്റെ ഊരിപ്പോയതേ. ഞാൻ കാണിച്ചു തരാം. തലയിൽ ആദ്യം ഷൂട്ട് ചെയ്ത അടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, അവൻ അവിടെ നിന്ന് ആളെ കണ്ടിട്ടേ വന്ന വഴിക്ക് കണ്ടതേ ആദ്യത്തെ അടി കൊണ്ട പാട്. ഇത് കണ്ട, ഇങ്ങനെ കയറിയിരിക്കുവായിരുന്നു കണ്ട, ദേ പൊട്ടിപ്പോകുന്നത്. ആ ലോക്ക് പറഞ്ഞ് വിട്ടു പോകുന്നതാണ് ഈ കാണുന്നത്. ഇത് കണ്ട, അതിന് പിന്നെ അടിച്ചത് അടിച്ച് ദേ കറക്റ്റ് ചേക്കലയുടെ അകത്തൂടി കയറി താഴെ വന്നിട്ടാണ് വീണത്.
ഇപ്പം നമുക്ക് ഏകദേശം ഒരു ആറ് ഏഴ് കിലോ മീനായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഫുള്ളും മീനെ പിടിച്ച വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ രണ്ട് ഷോട്ടായിട്ട് എടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് ബെറ്റർ ഷോട്ട് മാത്രം നമുക്ക് അധികം വലിയ മീൻ അടിക്കണ മാത്രം കുറച്ച് തിരഞ്ഞെടുത്ത് നമുക്ക് കുറച്ച് ഷോട്ട് വിളിക്കാം വീഡിയോ ആയിട്ട്. അപ്പോൾ ഓക്കെ, ഇന്നെന്തായാലും നമ്മളൊരു ഗോപ്രോ ഒക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട് അതിൻ്റെ ലോഞ്ചിങ് ഒക്കെ ആയിട്ട് ഇന്ന് ഇറങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മഴയൊക്കെ പെയ്ത് ശുഭമുഹൂർത്തം അല്ലേ? രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒരു ഏതെങ്കിലും ഒരെണ്ണം ആ പുറകെ വന്ന് നല്ല റെഡിനിട്ട് തന്നെ കൊണ്ടല്ലേ കയറിയാടാ.
ഉം. ആ
അത് സൈഡിലെവിടെ കയറി ഇരിക്കും ചെറുതായിട്ട്. എനിക്ക് തോന്നണില്ല അത് കയറുമെന്ന് കേട്ടാ. കാരണം അതിൻ്റെ മുതുകിന് വാലിൻ്റെ ഭാഗത്തായിട്ട് കയറിയാക്കണത്. ആ ഓടി ഇങ്ങോട്ട് വാ, തെങ്ങിൻ്റെ അപ്പുറത്തോട്ട് പോവല്ലേ. അയ്യോ ദില്ലി റെഡ് വേറെ നടക്കണം ദില്ലി. ആ കയറിയിട്ടുണ്ടല്ലേ, ലോക്കുണ്ടല്ലേ, അത് പോവുവാടാ. ലോക്കല് അങ്ങനെ തട്ടി നിൽക്കാൻ പറ്റുന്നു.
ഉടക്കാതെ പോ.
അയ്യോ പോവല്ലേ. ആ ഇതേ പ്രതി മച്ചാൻ കാണിച്ചത് തിലോക്ക് കേട്ടോ, കറക്റ്റ് നല്ല അടിപൊളി സാധനം. ലോക്ക് കയറിയിട്ടുണ്ടാ പ്രതി?
ആ
ഇതേ ലോക്ക് കയറിയിട്ടുണ്ട്. ഇപ്പുറത്ത് ദേ എൻഡ് ചെറുതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് തന്നെ നല്ല ലോക്കിംഗ് ആയിരുന്നു കേട്ടോ. ഓക്കെ, അരക്കിലോ ടൈപ്പാണ്. ഇപ്പം ഇവിടെ തന്നെ നമ്മൾ നാലെണ്ണം അടിച്ച് കയറിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു അഞ്ച് നാല് ഒന്ന് അഞ്ച് വലുതും ഒരു ചെറുതും അല്ലേ?
ആ തന്നെ.
ആ ഉണ്ട്. അതാ പുറകിൽ വന്നവനെ അടിച്ചത്. അവൻ വേറെ ഒരുത്തനെ കൊത്തി ഓടിച്ചിട്ട് വരികയായിരുന്നു കേട്ടോ ഒരു ചെറുതിനെ. പക്ഷെ പുറകെ വന്നവനായിരുന്നു അടിപൊളി. ഞാൻ ആ തെങ്ങിന്റെ മൂട്ടിക്ക് കയറി നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചോ പൊക്കത്ത് കയറി നിൽക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസ് ആയിരിക്കും. ഇത് കണ്ടോ, ഇവിടെ വന്നിട്ട് പോലും കാണാൻ പറ്റില്ല, കാരണം നല്ല പച്ച കളർ വെള്ളമാണ്. ഇതേ ആ ഓടിച്ചിട്ട് വന്നവൻ ഇവനായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആറാമത്തെ തിലോപ്പി കേട്ടോ. ഇതും നല്ല അര കിലോത്തിന് മേലെ ഒരു അറുന്നൂറ് ഗ്രാമൊക്കെ വന്ന തിലോപ്പിയാണ് കേട്ടോ. ഇന്നത്തെ ഷൂട്ടിൽ കുറേ അധികം മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്, അടിപൊളി. അപ്പോൾ ഗേസ് ദേ നമ്മൾ ഫിഷിങ് അവസാനിപ്പിക്കുകയാണ്. കാരണം ദേ ലാസ്റ്റ് ഇയർ ഡാമേജ് ആയിട്ട് ഞാൻ ഒരെണ്ണം പൊട്ടിപ്പോയിട്ട് റബ്ബർ കെട്ടി വെറുതെ ഇട്ടേച്ചായിരുന്നു കേട്ടോ. ഒരെണ്ണം നമ്മുടെ നല്ല റബ്ബറൊക്കെ എല്ലാം ഉണ്ടായിരുന്നു, തീർന്ന്. കഴിഞ്ഞ ആർമിയിലിട്ട് ഷൂട്ട് ചെയ്ത് പൊട്ടിപ്പോയി. പിന്നെ ഇപ്പം ഇന്ന് ഷൂട്ട് ചെയ്തപ്പോഴും ഒരു റബ്ബർ നമ്മുടെ പൊട്ടിപ്പോയി. കഴിഞ്ഞ ആർമിയിൽ പൊട്ടിപ്പോയി റബ്ബർ കെട്ടിയിട്ടേച്ചായിരുന്നു, അതും കൂടെയാണ് പൊട്ടി. അപ്പോൾ വേറെ റബ്ബറൊന്നും ഇല്ല നമുക്ക് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ ദേ ഇന്നിപ്പോൾ കിട്ടിയത് ഒരു സഞ്ചി ദേ നിറച്ച് മീൻ. അതുണ്ട് ഇന്ന് കൊണ്ടുവന്ന സഞ്ചി ദേ നിറഞ്ഞ് നിൽക്കുന്ന മീൻ. അപ്പം ഇതിൻ്റെ ഫുള്ള് ഷൂട്ട് എനിക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുമെന്ന് പറയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ രണ്ട് ഒരു വീഡിയോ എപ്പിസോഡായിട്ട് കാണിക്കേണ്ടി വരും. ഇപ്പം കിട്ടിയേക്കണ മീനെ ഫുള്ള് കുടഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ട അടിപൊളി ചാകര സീനാണ്, ചാകര. ഇത് കണ്ട ഇതിൽ ഒന്ന് രണ്ടെണ്ണം ചെറുതുണ്ട് കേട്ടോ തിലോപ്പി. ബാക്കിയൊക്കെ എല്ലാം വലുത് വലുത് നോക്കി മാത്രമാണ് നമ്മൾ പിടിച്ചത്. എല്ലാം ദേ ജീവനോടെ തന്നെ കിടക്കണം. എല്ലാ തിലോപ്പി നല്ല ഫ്രഷ് ഫ്രഷ് ആയിട്ടാണ് നിൽക്കണത്. അടിപൊളി. ഇത് കണ്ട ഇത്ര ഏരിയ നമുക്ക് അടിച്ചിട്ടാണ് മീൻ നിറച്ചിങ്ങനെ വിട്ടർത്തി ഇട്ടേക്കണം കേട്ടോ.
അടിപൊളി. ഇത്ര മീനാണ് നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്തിട്ട് കിട്ടിയത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് തിലോപ്പിയ കിട്ടിയാണ് മൊത്തത്തിൽ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗോപ്രോയൊക്കെ ആയിട്ടുള്ള പുതിയ വീഡിയോ നമുക്കിനി കാണാം കേട്ടോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ മച്ചാന്മാരെ. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thank you for watching. Bye bye.